രാത്രി വരുമ്പോൾ ലൈറ്റില്ലായിരുന്നു. അപ്പൊ കുഴി ശ്രദ്ധിച്ചില്ല. അവിടെ നിന്ന് പതുക്കാൻ പിന്നെ ഇവിടെയെല്ലാം ഒരു കുഴി ആയിരുന്നേ, അത് ഞാനിട്ട് അതൊക്കെ കണ്ട ഇപ്പം കല്ലൊക്കെ ഇടിച്ച് കല്ല് കല്ല് ചുഴ ഇടിച്ച് സിമെന്റും ചുഴട്ടെ. ഇനിയിപ്പം മഴ മാറിയിട്ട് ഇത് ശരി ഓടിച്ച് ഞാൻ ഓടിച്ചെടുത്താൽ നമുക്ക് എളുപ്പമുണ്ട്. അപ്പോൾ തലയിൽ തട്ടത്തില്ല. ഒരു പച്ചില പാമ്പ് ഉണ്ടായിരുന്നു. പച്ചില പാമ്പ് ഇതിലെ കാണും, ശ്രദ്ധിക്കാം. ഇത് അച്ഛൻ്റെ വണ്ടിയാ, പഴയ വണ്ടിയാണ്. ഈ വീലും ടയർ മാത്രം മാറും.
ബാക്കിയെല്ലാം പഴയത് തന്നെ.
പല്ല ഏ ഇതാ ഈ വരെ ഒരു പത്ത് നൂറ് വർഷം കാണും.
എത്ര വർഷത്തെ പഴക്കമുണ്ട്? എത്ര വർഷത്തെ പഴക്കം?
നല്ല പൈപ്പാ.
ഹായ്. അപ്പോ എന്റെ കൂടെ നിൽക്കുന്ന ഈ മനുഷ്യൻ, ഇദ്ദേഹത്തിന്റെ പേര് പാൻറ് സ്വാമി എന്നാണ്. വേറൊരു പേരും കൂടെ ഉണ്ട്, കെ സി വി സ്വാമി. അങ്ങനെ കുറെ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ്.
വടസ്വാമി, കീ
വടസ്വാമി, കീച്ചെയിൻ സ്വാമി, അങ്ങനെ കുറെ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും യഥാർത്ഥ പേരെന്താ സ്വാമി?
ഒരുപാട് തേങ്ങ അയ്യർ.
രഘുനാഥ ആ രഘുനാഥ അയ്യർ എന്നാണ് പേര്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇദ്ദേഹം സഞ്ചരിക്കുന്ന ആ, റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ എവിടെങ്കിലുമൊക്കെ കുഴികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം സിമന്റും ആ, അതുപോലെ ഈ പഞ്ചസാരയെല്ലാം മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ കുഴികളൊക്കെ അങ്ങ് അടയ്ക്കും. അതുപോലെ റോഡിലേക്ക് നിൽക്കുന്ന ഈ പുല്ലുകളും അങ്ങനെ ആ, അതുപോലെ ഈ കേറി കിടക്കുന്ന വള്ളികളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയും.
വള്ളി പടർന്ന്
അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ആ, സ്വാമി സ്വന്തം ചെലവിൽ നിന്നാണ് കേട്ടോ ആ, പല കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന് ഏ, കിട്ടുന്ന ഈ പെൻഷൻ തുക അതിന്റെ പകുതിയോളം ഇതേ കണക്ക് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണ്.
അത്
ഒരുപാട് പേർക്ക് ഒരുപാട് സഹായങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എത്ര വയസ്സായി സ്വാമി?
എൺപത്തഞ്ച് കഴിഞ്ഞു, എൺപത്തഞ്ച് കഴിഞ്ഞു.
എൺപത്തഞ്ച് കഴിഞ്ഞ്.
നാൽപ്പതിലെ ജനനം, നാൽപ്പതിൽ ജനനം, നാൽപ്പതിലെ ജനിച്ച്.
ആ ഇപ്പോഴും നല്ല ആരോഗ്യമാണല്ലേ?
കുഴപ്പമില്ല.
ആഹാ. അപ്പൊ സ്വാമിയുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അതായത് രാത്രി വരുമ്പോൾ ലൈറ്റില്ലായിരുന്നു. അപ്പൊ കുഴി ശ്രദ്ധിച്ചില്ല. അവിടെ നിന്ന് പതുക്കാൻ പിന്നെ ഇവിടെയെല്ലാം ഒരു കുഴി ആയിരുന്നേ, അത് ഞാനിട്ട് അതൊക്കെ കണ്ട ഇപ്പം കല്ലൊക്കെ ഇടിച്ച് കല്ല് കല്ല് ചുഴ ഇടിച്ച് സിമെന്റും ചുഴട്ടെ. ഇനിയിപ്പം മഴ മാറിയിട്ട് ഇത് ശരിയാ. എന്നാ കെ സി ബി സ്വാമിനെ വിളിക്കും, പാൻറ് സ്വാമിനെ വിളിക്കും.
എന്തുകൊണ്ടാ അങ്ങനെ വിളിക്കുന്നത്?
എന്നുവെച്ചാൽ ഞാൻ പാൻറ് ഇട്ടുകൊണ്ട് അമ്പലത്തിൽ പോകും, അവിടെ മുണ്ട് കൊടുക്കും.
പാന്റിന്റെ മേളിൽ കൂടെ മുണ്ടുള്ളൂ.
അല്ല, ഈ സൈക്കിൾ ചവിട്ടുമ്പോൾ മുണ്ട് ഉടക്കും.
അല്ലല്ല, പാൻറ് മാറ്റി ഊരിപ്പോകും. അതുകൊണ്ട്
അതുകൊണ്ടാണ് ഈ പാൻറ് സ്വാമിന് പേര് വന്നത്. എന്നാൽ എല്ലാ അങ്ങനെയാണ് ചെയ്യുക. പിന്നെ മൂന്ന് ഫ്രിഡ്ജ് മൂന്ന് അമ്പലത്തിൽ മേടിച്ചു കൊടുത്ത് ഫ്രിഡ്ജ് സ്വന്തമായിട്ട്.
ഇതോ?
ഈ ഡിപ്പാർട്ട്മെന്റ് മുപ്പത് വർഷം സർവീസിൽ ഏതെല്ലാം അമ്പലത്തിൽ എന്താ ചെയ്യണം ഞാൻ സ്വന്തമായിട്ട് ചെയ്യണ്ട. എല്ലാവരും വഴക്ക് പറയും. എൻ്റെ കൂടെ ഉള്ളവർ നാല് വീട് മൂന്ന് വീട് വെച്ചവരുണ്ട്. ഞാൻ ഒരൊറ്റ വീടാ വെച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാ, മോള് ഗൾഫില്ല.
സ്വാമിക്ക് മുമ്പ് വരുന്ന ജോലി
K S R T
ഇലക്ട്രിസിറ്റി ലാസ്റ്റ് കറണ്ട് ഞങ്ങളൊക്കെ ഒരു ദിവസം ആറ് കുടി എടുക്കും.
കെ സി ബിയിലായിരുന്നു.
ഇപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്ത് പോകത്തേ ഉള്ളൂ, ജോലി ചെയ്യത്തില്ല.
ഈ റോഡിലെ ആ കുഴി അടയ്ക്കാനുണ്ടായ കാരണം എന്തുവാ?
അടച്ചാൽ അമ്മ കുറുക്കിന് പൈപ്പിട്ടുണ്ട്. ഈ പൈപ്പ് തോണ്ടി ക്രോസ് ചെയ്ത് ഇടുമ്പോഴേ അതിങ്ങനെ കുഴിയായിട്ടിരുന്ന്. അപ്പം ഞാൻ അവർക്ക് രാത്രി ലൈറ്റില്ല, അങ്ങ് ഉരുണ്ട് വീണ്. അപ്പം ഞാൻ എനിക്ക് എപ്പോഴും പോകണം അമ്പലത്തിൽ. ശരി, ഇവരാരും ചെയ്യത്തില്ല, പറഞ്ഞാലും കേൾക്കത്തില്ല. എൻ്റെ പൈസ പോയാലും പോട്ടെ, ഇതൊരു പത്ത് കിലോ സിമെൻറ്റ് മേടിച്ച് ഒരാഴ്ച ഒരാഴ്ച ലെവലാക്കി, എല്ലാം ലെവലാക്കി.
അങ്ങോട്ട് പോകുന്ന എല്ലാ കുഴികളും അടച്ചു.
ഇനി ആ എവിടെ പോയാലും ഏത് കുഴി കണ്ടാലും ഞാൻ അടയ്ക്കും. ഞാൻ ഇരിക്കുന്ന കാലം വരെ അത് ആര് എന്ന് പറഞ്ഞാലും എനിക്ക് എത്ര രൂപ നഷ്ടമായാലും ഞാൻ ഇരിക്കുന്ന കാലം വരെ ദാനം ചെയ്യും.
ഇതിനൊക്കെ പൈസ എവിടുന്നാ കിട്ടുന്നത്?
എനിക്ക് അമ്പത് പൈസ കിട്ടും. പിന്നെ ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റ് ഉദ്ദേശമില്ല. ആ ശമ്പളം മോൻ പൈസ അയച്ച് രണ്ട് മക്കളെ അയച്ചു തരും, മോള് ഗൾഫിൽ നിന്ന് അയച്ചു തരും.
അപ്പോ നമ്മുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് പുറമെ നാട്ടുകാരെ ഉള്ള പൈസ എല്ലാം നാട്ടുകാരെ സഹായിക്കുകയാണല്ലേ?
അ- അല്ല, അത് കൊടുക്കാൻ ഈ തിന്നുന്ന ആഹാരത്തിന് നന്ദി കാണിക്കും ആൾക്കാർ. പണം പന്തിയില്ല, ഗുണം കുപ്പയില്ല. പണമല്ല വലുത്. ഈ പണം കൊടുത്താൽ സ്നേഹം കിട്ടത്തില്ല. നമ്മൾ കൊടുക്കുന്ന ഉള്ളി ചെല്ലുന്ന ആരും സ്നേഹം.
ഇപ്പൊ എത്ര വയസ്സുണ്ട് സ്വാമിക്ക്?
എൺപത്തഞ്ച് കഴിഞ്ഞ്
എൺപത്തഞ്ച്.
ഏത് ക്ഷേത്രത്തിലാ?
തെക്കേ
ആ ഞങ്ങൾക്ക് ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് പൈസയും തരും, അതിന് വേണ്ടുന്ന എന്തെല്ലാം വാങ്ങിച്ചുറക്കി തരും, എല്ലാ സാധനങ്ങളും തരും. കീ ചെയിൻ എല്ലാ മാസവും കൂടി തരും, കീ ചെയിൻ എല്ലാ മാസവും. ഉം.
ഈ ആ- അയൽക്കാർക്കും എല്ലാം നല്ല
നല്ലൊരു വ്യക്തിയാ. എല്ലാ എല്ലാ അയൽക്കാർക്കും നാട്ടുകാർക്കും മൊത്തത്തിൽ നല്ലൊരു സ്വാമി അത്.
ഭയങ്കര ദാനം.
ഒരു ആ ഭയങ്കര സഹകരണം. ഒരു ഒരു വ്യക്തികളും ഞാൻ നോക്കത്തില്ല, ജനങ്ങളെ നോക്കത്തില്ല, പക്ഷെ സ്വാമി എല്ലാരെയും നോക്കും. നല്ല അഭിപ്രായവും.
സ്വാമി പല ഉപകാരിയാണ്. പിന്നെ ഓരോ അമ്പലങ്ങളിലും പ്രൈസുകളും അതും ഇതുമൊക്കെ കൊടുക്കുന്നതാണ്. പിന്നെ ചമയവിളക്കിനായാലും എല്ലാത്തിനും ഓരോ പ്രോത്സാഹനങ്ങൾ സ്വാമി കൊടുക്കും. പിന്നെ സ്വാമി പോകുന്ന വഴിക്കെല്ലാം കുഴിയും കുണ്ടും ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂടെ അങ്ങ് നേർത്തിയേക്കും. ഇത്
ആ, അവിടെയാണ് നമ്മുടെ സ്വാമി ഹിറ്റായത് അല്ലേ?
ആ അവിടാണ് ഈറ്റായത്. ആ
ഒരാഴ്ച ഒരാഴ്ച വരെ ഇട്ടുകൊണ്ടിരുന്നതാ.
ആ കുഴി ആ കുഴിയിൽ സ്വാമി വീഴാൻ പോയപ്പോഴാണ് സ്വാമി സിമെന്റും അതും ഇതുമൊക്കെ മേടിച്ച്.
ഞാൻ ശരിയാക്കി. അവിടെ ജോലി ചെയ്യുന്ന ഒരാൾ പറയാ, ഇന്ന് അമ്പലത്തിൽ കേട്ടിട്ടില്ല എന്നാണ് ഈ പണി ചെയ്തോണ്ട്. ഞാൻ പറയും, നിങ്ങളെ അമ്പലത്തിൽ നിങ്ങൾ കേട്ടണ്ട. അയാളുടെ അമ്പലമല്ല, അയാൾ അവിടുത്തെ ജോലിക്കാരനാ, അത് പറയാൻ പാടില്ല. അയാൾക്ക് ഒരു ലൈറ്റ്, ഫ്രിഡ്ജ്, ടി വി എല്ലാം ഞാൻ മേടിച്ചു കൊടുത്തത് അമ്പലത്തിൽ. ആ ആളാ പറഞ്ഞു.
ആകെ എത്ര വയസ്സുണ്ട്?
അത് പത്ത് അറുപത് വയസ്സാണ്. ഇങ്ങനെ ഇങ്ങനെ അമ്പലത്തിൽ കേട്ടുന്ന എനിക്ക് നല്ല പ്രയാസമായിപ്പോയി. ഞാനേ അങ്ങനെയല്ല ജീവിക്കുന്നത്. മിന്നുന്നെല്ലാം പൊന്നല്ല, വെളുത്തതെല്ലാം പാലല്ല.
അല്ലേ?
അതെ.
ഈ വെളുത്ത പോട്ടിയ കറുപ്പ് കാണും മനസ്സിൽ, കറുത്ത പോട്ടി വെളുപ്പ് കാണും മനസ്സിൽ.
ഈ അമ്പലത്തില് ആ, അല്ലല്ല, അവിടെ എന്തോ ജോലി ചെയ്തിട്ട് അവിടെ
ആദ്യം മേൽശാന്തിയായിട്ട് പൂജാരി പൂജ നാല് മണിക്ക് പോയി വെള്ളമെല്ലാം കോരി വെച്ച് പൂവെല്ലാം വെച്ച് ഗണപതി ഹോമമൊക്കെ എടുക്കും. അങ്ങനെ പോകുന്ന വഴിക്ക് കുഴി വീണ് വീണപ്പോൾ ദൈവാധീനം കൊണ്ട് കൈക്കൊന്നും പറ്റിയില്ല. അപ്പോൾ ആ ആറ് പറഞ്ഞാലും ചെയ്യത്തില്ല എന്ന് വിചാരിച്ച് ഇവിടെ അഞ്ച് കിലോ സിമെൻറ്റും പഞ്ചസാരയും ഒരു കുപ്പി വെള്ളവും എല്ലാമായിട്ട് എൻ്റെ സൈക്കിൾ പെട്ടിയുണ്ട്, സൈക്കിൾ ലോഡുണ്ട്. അത് കൊണ്ടുപോയിട്ട് ഞാൻ ഒരു ദിവസം രണ്ടെണ്ണം ചെയ്യും, പിറ്റേ ദിവസം പിന്നെ രണ്ട്, പിറ്റേ ദിവസം പിന്നെ രണ്ട്. അപ്പോൾ ഇടയ്ക്ക് മഴ വന്നു പോയി, അല്ല കൊച്ചിയുടെ നന്നാക്കാറ് ഉടനെ ജാമാവും, മഴ പെയ്താൽ ഇളവത്തില്ല.
ഈ പഞ്ചസാര
പണ്ടത്തെ കാലത്ത് ശർക്കര ശർക്കര കാച്ചി ഒഴിക്കും, അത് നല്ല ഉടൻ ഉടൻ കെട്ടിപ്പിടിക്കും. ഈ അഥവാ മഴ പെയ്താൽ ഇളവത്തില്ല.
ഇതേ.
അപ്പൊ സ്വാമി ഇതെന്താണ്?
ഈ ശിവൻ ഗണപതി സുബ്രഹ്മണ്യൻ
അതെന്ത് കീ ചെയിൻ ആണല്ലേ?
ആക്കി ആക്കി ചെയ്യുന്ന
അതുകൊണ്ടാണ് കീ ചെയിൻ സ്വാമി എന്നറിയപ്പെടുന്നത്. ഓ, അപ്പൊ എല്ലാവർക്കും ഇത് കൊടുക്കും.
എല്ലാവരും പള്ളി എല്ലാം മുസ്ലിം ഉണ്ട്, അത് വേറെ വെളിയിൽ കൊടുക്കും.
സ്വാമിയെ പരിചയപ്പെടുന്ന എല്ലാവർക്കും കൊടുക്കും കൊടുക്കും. ആഹാ, അപ്പൊ എനിക്ക് ഒരെണ്ണം താ. ആ, അപ്പൊ സ്വാമി കീ ചെയിൻ എനിക്ക് അറിയാം, അതാണ് കീ ചെയിൻ സ്വാമി എന്നറിയപ്പെടുന്നത്. അപ്പൊ വ- വട വടസ്വാമി എന്ന് പറയുന്നത്
ഉഴുന്നുവട പരിപ്പടൊക്കെ വൈകുന്നേരം കാപ്പിടി അത് കൊണ്ടുവന്ന് കൊടുക്കും.
ആ, അതുകൊണ്ടാണ് വടസ്വാമി.
അമ്പത് വട മുപ്പത് വട മേടിച്ച് കൊടുക്കും.
ഓക്കെ.